ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു പക്ഷേ നമ്മുടെ ആളുകൾ എങ്ങനെ കോണ്ടന്റ് എടുക്കുമെന്ന് എനിക്കറിയില്ല.
ആ
പക്ഷേ എന്നിരുന്നാൽ പോലും ഇത് കംപ്ലീറ്റ്ലി ആളുകൾക്ക് ഇത് മന ഹെൽപ്ഫുൾ ആകണം എന്നുള്ള ഒറ്റ ഇൻറ്റൻഷൻ മാത്രമാണ് നമുക്കുള്ളത്. ഇപ്പം നമ്മളിപ്പോൾ നോർത്തിൽ പോകുന്നു.
ഉം.
നോർത്തിൽ പോയി കഴിഞ്ഞാൽ അവർ അവർ അവരുടെ സെയിൽസ് എൻറ്റയർലി ഡിഫറെൻ്റാണ്.
നോർത്തിലൊക്കെ.
നോർത്തിൽ പോയ സെയിൽസ്മാൻമാരുടെ അപ്രോച്ചുകൾ വളരെ ഡിഫറെൻ്റാണ്. തമിഴ്നാട്ടിലൊക്കെ പോയാൽ വേറൊരു ടൈപ്പ് ഓഫ് ഒരു സാധനമാണ്.
ഉം.
കേരളത്തിലെ ആളുകൾ എൻ്റെ ഒരു സെയിൽസിൻ്റെ ഒരു കോൺസെപ്റ്റ് വിലയിരുത്തുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കും എന്നെ കാണുന്നത്?
അതായത് റീജിയണലി പോകുമ്പോൾ സെയിൽസിലെ വ്യത്യാസങ്ങളാണോ ചോദ്യം, അതോ?
യെസ്, എക്സാക്ട്ലി എക്സാക്ട്ലി എക്സാക്ട്ലി.
ഓക്കെ, റീജിയണലി പോകുമ്പോൾ സെയിൽസിന് വ്യത്യാസം ഉണ്ടാവും.
ആ ഉണ്ടാവും.
കാരണം റീജിയണിൽ മാറുമ്പോൾ ആൾക്കാർ മാറല്ലേ, കാഴ്ചപ്പാട് മാറാണ്, ഭാഷ മാറും, പെർസ്പെക്റ്റീവ്സ് മാറും, ജീവിത സാഹചര്യങ്ങൾ വ്യത്യാസമാണ്.
ആ ആ കാഴ്ചപ്പാട് മാറും, ഭാഷ മാറും. ആ
ഇതിലൊക്കെ സെയിൽസിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം ഭാഷയാണ്.
ഭാഷയാണ്.
ആ ഭാഷ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
ആ ആ തമിഴ് തമിഴന്മാരുടെ അടുത്ത് നിന്ന് അവർ അയ്യാ അണ്ണാ
തമിഴും ആ അതെ, തമിഴന്മാരുടെ ഭാഷയും ഹിന്ദിക്കാരുടെ ഭാഷയും മലയാളികളുടെ ഭാഷയൊക്കെ വ്യത്യാസമാണ്.
ആ ആ
എല്ലാ ഭാഷയും അവർ ഭാഷയ്ക്കും അവരവരുടേതായ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ ഉണ്ടാവും. മലയാളം ഏറ്റവും ബ്രില്യൻ്റ്, ഏറ്റവും ബ്യൂട്ടിഫുൾ ഭാഷ മലയാളം തന്നെയാണ്, ഒരു തർക്കവുമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ. ഞാൻ
പക്ഷേ എന്നെ സംബന്ധിച്ചോളം മലയാളം ഒരു നെഗോഷ്യബിൾ ഭാഷയല്ല. പെട്ടെന്ന് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഷയല്ല മലയാളം. When you compare with other language കേട്ടോ, മറ്റു ലാംഗ്വേജസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മലയാളം അത്ര നെഗോഷ്യബിൾ അല്ല.
ആ ആ ആ ആ നെഗോഷ്യബിൾ അല്ല.
ആ എങ്ങനെയെന്ന് ചോദിച്ചാൽ, ആ ആ മലയാളിയാണ്, പക്ഷെ സത്യം പറയണമല്ലോ, എൻ്റെ കാഴ്ചപ്പാട് പറയാട്ടോ.
ആ അത് ശരി. നിങ്ങൾ മലയാളിയാണ് കേട്ടോ പറയണത്. ആ ആ അപ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് തമിഴിനെ പലപ്പോഴും നമ്മൾ സെൻമൊഴി എന്നൊക്കെ പറയാറുണ്ട് ഇല്ലേ?
ആ ആ
പലപ്പോഴും സെൻമൊഴി എന്ന് പറയാറുണ്ട്. കാരണം ഞാൻ പറയട്ടെ, ഞാൻ വേണമെങ്കിൽ പ്രൂവ് ചെയ്ത് തരാം.
ആ ആ പറയ്.
എന്നെ കേൾക്കുന്ന എല്ലാ തമിഴ് സംസാരിക്കുന്ന ആൾക്കാർക്കും ഈ ഈ ഒരു നോളജ് ചിലപ്പോൾ കണക്ട് ചെയ്യാൻ പറ്റും.
ആ തീർച്ചയായിട്ടും.
മലയാളികൾക്കും പറ്റണം, ആ ഉൾക്കൊള്ളാൻ പറ്റുന്ന മലയാളികൾക്കും പറ്റും, ഉറപ്പാണ്.
ആ തീർച്ചയായിട്ടും പറ്റും.
കാരണം എന്തെന്നറിയോ, നമ്മളൊരു വില്ലേജ് ഓഫീസിൽ പോയി ഒരു വില്ലേജ് ഓഫീസിൽ പോയി നമ്മളൊരു വില്ലേജ് ഓഫീസറിനെ എൻ്റെ അടുത്ത് റിക്വസ്റ്റ് പറയാൻ പോവാണ്.
ആ ആ ആ വില്ലേജ് ഓഫീസർ. ആ എക്സാമ്പിൾ. ആ
നമ്മൾ പ്രോബബ്ലി എന്തായിരിക്കും പറയാൻ പോവുക? സാറേ ഇതൊന്ന് ചെയ്തു തരണേ, ആ പറഞ്ഞിട്ടുണ്ടല്ലോ,
സാറേ ഒന്ന് ശരിയാക്കി സാറേ, ഞാൻ പറഞ്ഞിട്ടുണ്ട് സാറേ, എൻ്റെ വീടിൻ്റെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ടേ പോയപ്പോൾ സാറേ ഒന്ന് പെട്ടെന്ന് റെഡിയാക്കി തന്നെ സാർ, ഇത് കിട്ടിയാൽ അടുത്ത പരിപാടി നടക്കുള്ളൂ സാറേ, പ്ലീസ്.
ആ ആ അല്ലേ, അങ്ങനെ പറയാറുണ്ട്.
ആ
നോർമലി നമ്മൾ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു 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 ഭാഷ, മലയാള ഭാഷ ഉപയോഗിച്ച് അങ്ങനെ ഒരു ബോഡി ലാംഗ്വേജിൽ നമ്മളൊരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കും. എന്നിട്ട് നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യാൻ ശ്രമിക്കും. പലപ്പോഴും പരാജയപ്പെടാറുണ്ട്. കാരണം ആ കാരണം എന്തെന്നറിയോ, പ്രത്യേകിച്ച് മലയാളിയെ സാറെന്ന് വിളിച്ചു കഴിഞ്ഞാൽ കേൾക്കുന്ന ആ സാറ് അങ്ങ് ഉയരത്തിലേക്ക് പൊങ്ങും, പറയുന്ന ഞാൻ ഇങ്ങ് താഴേക്ക് താഴും.
പരാജയപ്പെടാറുണ്ട്. ആ ആ ആ യെസ്. ആ താഴും.
അപ്പോൾ മലയാളത്തിൽ നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഒരു ഹയർ എനർജിയിലും പോവും, നമ്മൾ താഴെയും വരും.
ആ നമ്മൾ താഴെ ഓക്കെ ഓക്കെ
വലിയ പാടാണ് ആ എനർജി ലെവലിൽ നിന്നുകൊണ്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ, ഭയങ്കര പാടാണ്.
ആ
പ്രത്യേകിച്ച് സാർ ഒന്ന് ശരിയാക്കി തരൂ സാർ, സാർ പ്ലീസ് ഒന്ന്, ആ പ്രയാസമാണ് സാർ, ഒന്ന് ശരിയാക്കി തരൂ.
പ്ലീസ് കാര്യങ്ങൾ ഉണക്കട്ടെ സാർ. ആ
ഇതേപോലെ തന്നെ സെയിൽസിലും സാർ നല്ല പ്രോഡക്റ്റാണ് സാർ, ഒന്ന് മേടിക്കൂ സാർ എന്നൊക്കെ ചോദിക്കുന്നിടത്ത് our energy will go down, കേൾക്കുന്ന ആളുടെ energy will go high.
ആ പ്ലീസ്. ആ
Negotiation എപ്പോഴും നടക്കുന്നത്, എഫക്റ്റീവ് നെഗോഷിയേഷൻ നടക്കുന്നത് ഒന്നുകിൽ നിങ്ങൾ ഒരേ എനർജി ലെവലിലായിരിക്കണം.
ആ സാറേ ഒന്ന് മേടിക്ക് സാറേ.
ആ ഒരേ എനർജി ലെവലിലായാൽ നെഗോഷിയേഷൻ സക്സസ്ഫുൾ ആവും.
ആ ആ
ഇനി ഞാൻ ഒരു ഹയർ എനർജിയിലാണ്, നിങ്ങൾ കുറച്ച് താഴെയാണെങ്കിൽ ഞാനായിരിക്കും ഡോമിനേറ്റ് ചെയ്യുന്നത്.
ആ അതെ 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 അതെ.
ആ പലപ്പോഴും റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് മലയാള ഭാഷയിൽ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ എനർജി താഴെ പോവും, അയാൾ ഡോമിനേറ്റ് ചെയ്യും.
ആ ആ ആ
ഇനി ഞാൻ ഭാഷ മാറ്റുകയാണ്.
ആ ആ
ഇതേ ഞാൻ ഇതേ അവസ്ഥയിൽ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഒരു തമിഴനാണെങ്കിൽ, ഞാൻ തമിഴ് ഭാഷയാണ് സംസാരിക്കുന്നതെങ്കിൽ എനിക്ക് വേണമെങ്കിൽ അയാളോട് പോയി പറയാം, അയ്യാ കൊടുങ്കയ്യ, സാമി കൊടുങ്ക സാമി, പെരിയവരെ
ആ ആ ആ കൊടുങ്കയ്യ താണ്ണ. ആ യെസ് യെസ്.
പെരിയവരെ ഒന്ന് കൊടുങ്കോ സാമി കൊടുങ്കോ, അയ്യാ തരുങ്കോ, അയ്യാ അയ്യാ സാമി.
ആ ആ ആ വാങ്ങിക്കാൻ പോണനാ പറയണത്.
ആ ഇത് ഇത് ഇപ്പൊ ഞാൻ ഈ വില്ലേജ് ഓഫീസുമായിട്ട് കണക്ട് ചെയ്ത് പറയാം.
ആ ആ
നിങ്ങളിപ്പോൾ ഒരു വില്ലേജ് ഓഫീസിൽ പോയിട്ട് ഇപ്പോൾ തമിഴ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ തമിഴനാണെങ്കിൽ അയ്യാ കൊടുങ്കോ സ്വാമി തരുങ്കോ എന്നൊന്നും പറയുന്നതുകൊണ്ട് നിങ്ങൾ താഴെ പോവില്ല.
ആ ആ പോകില്ല. അതെ അതെ അതെ.
ആ നിങ്ങൾ നിങ്ങളൊരു ഒരു ഒരു കേസ് സ്റ്റഡി ആയിട്ട് എടുത്ത് നോക്കിയേ, രജനീകാന്തിനെയോ അല്ലെങ്കിൽ കമൽഹാസനെയോ ഒക്കെ എടുത്തു നോക്കി, ഇവരൊക്കെ സംസാരിക്കുമ്പോൾ ഇവരുടെ സംസാരത്തിൽ ഉണ്ടാവുന്നൊരു പൊളൈറ്റ്നെസ്, ആ വാക്ക് തരുങ്കോ അയ്യാ, ഈ വാക്കുകളുടെ ബ്യൂട്ടി, അത് ആ ഭാഷയുടെ ബ്യൂട്ടിയാണ്.
ആ ആ വാങ്കോ തരങ്കോ. മലയാളത്തിൽ എന്താണ് നിങ്ങൾ പറയണേ?
മലയാളത്തിന് അത്തരം beauty when you compare with തമിഴിലില്ല. കാരണം
തരോ അല്ല മലയാളം താ സാറേ, എന്തിനാ സാറേ?
സാറേ താ സാറേ എന്ന് വിളിച്ചാൽ തീർന്നു കേട്ടോ. സാറേ എന്ന് വിളിക്കുന്ന മൊമെന്റ് സി വിത്ത് ആ
പിന്നെ വില്ലേജ് ഓഫീസറിനെ രാമേന്ദ്ര താ രാമേന്ദ്ര എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അല്ല പറ്റൂല. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ശ്രമിക്കുമെന്നറിയോ?
ആ ചേട്ടാ പ്ലീസ്.
ചേട്ടാ, അണ്ണ, ഇക്ക, പൊളിഞ്ഞ്.
എന്നാ ആ ബ്രോ ഇനിയാണെങ്കിൽ പറയണ ബ്രോ ബ്രോ ഏ ബ്രോ.
ആ ഇപ്പോഴത്തെ ആൾക്കാരാണെങ്കിൽ ബ്രോ, ഇതൊന്നും നടക്കില്ല. മലയാള ഭാഷയിൽ ഈ ഇംഗ്ലീഷ് ഭാഷകൾ കൊണ്ടുവന്നു, അല്ലെങ്കിൽ മലയാള ഭാഷ തന്നെ കണക്ട് ചെയ്ത് നെഗോഷിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട്.
ആ
അത് ഈ ഭാഷയുടെ ഭാഷയുടെ ഒരു നോൺ നെഗോഷ്യബിലിറ്റി ആണ്. ഈ ഭാ ഈ ഭാഷയ്ക്ക് അങ്ങനെ ഒരു സുപ്രീമിസിറ്റി ഉണ്ട്. ആ അപ്പം അത് വെച്ച് നമ്മൾ താഴാൻ നിന്നാൽ, നമ്മൾ ചേട്ടാ, അണ്ണ, ഇക്ക എന്നൊക്കെ പറഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ വർക്കൗട്ട് ആവില്ല.
മനസ്സിലായി മനസ്സിലായി. വർക്കൗട്ടാവില്ല.
അയാൾ വിചാരിക്കും ഇവ എന്തിനാ പേഴ്സണലായിട്ട് ഇങ്ങനെയൊക്കെ പോകുന്നത്.
ആ
നേരെ മറിച്ച് ഹിന്ദിക്കാരനാണെങ്കിലോ ബായ് സാബ്, ഭായ് സാബ് ദേദോ ഭായ് സാബ്, ലേലോ ബായ് സാബ് എന്നൊക്കെ പറയുന്നതുകൊണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളും റെസ്പെക്റ്റ്ഫുൾ ആവും.
ബൈ സാബ് യെസ്
ആ കമ്മ്യൂണിക്കേഷൻ ഒരു റെസ്പെക്റ്റ്ഫുൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും.
യെസ് യെസ്.
അല്ലാത്ത പക്ഷം നമ്മൾ ഈ മലയാളത്തിലെ ചേട്ടാ, അണ്ണ, ഇക്ക പ്രയോഗങ്ങൾ ഒരിക്കലും റെസ്പെക്റ്റ്ഫുൾ ആവില്ല.
പിന്നെ മലയാളം എങ്ങനെ ആകണമെന്ന് കൂടെ പറയും.
അപ്പം ഇതെന്തെന്നറിയോ, ഇത് ഇത് നമ്മൾ നമ്മളുടെ ഈ ഈ ഒരു ഐഡിയോളജി ഒന്ന് മനസ്സിലാക്കുക. ഈ ഭാഷയ്ക്ക് യൂസ് ചെയ്യേണ്ട രീതിയും താളവും മീറ്ററും ഒക്കെ ഉണ്ട്.
ആ ആ
ആ മീറ്ററിലും താളത്തിലും ഒക്കെ നമ്മളിത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതിന് പറ്റിയ ഫോറിൻ ലാംഗ്വേജസ് നമ്മൾ കടമെടുക്കുക, വേണ്ട സമയത്ത് നമ്മൾ കടമെടുക്കുക. ഇപ്പോൾ ഉദാഹരണത്തിനിപ്പോൾ നമ്മളോട് ഇബാദ് ബായിയോട് ഒരാൾ നോർമലി കേട്ടോ, ഇബാദ് ബായി എങ്ങനെ റെസ്പോണ്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ഒന്ന് പറഞ്ഞു നോക്കാണ്.
ഉദാഹരണം. ആ ആ ആ
എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ, ഓക്കെ ആണോ,
ആ പോണം, അങ്ങനെ പോണു, കുഴപ്പമില്ല
കുഴപ്പം
കുഴപ്പമില്ല പോണു.
എങ്ങനെ പോകുന്നു കാര്യങ്ങൾ എന്ന് ചോദിച്ചാൽ
ഞാനങ്ങനെ പറ നിങ്ങൾ നിങ്ങളത് എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നറിയണ്ട. ആ പോണ, അങ്ങനെയൊക്കെ പോണപ്പാ.
കുഴപ്പമില്ല.
ആ അങ്ങനെയൊക്കെ.
ആ ഇത് ഏത് ജില്ലയിലും എടുത്തോ, ജില്ലകൾ മാറുമ്പോൾ ഈ കുഴപ്പമില്ലയുടെ വെർഷൻ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും.
ആ അതെ അതെ.
ഇതിപ്പോൾ കൊല്ലംകാരോട് ചോദിച്ചാൽ ഓ എന്നതാടാ, ഗ്രേറ്റ്ഫുൾ അല്ല മലയാളികൾ.
ഓ എന്ത് പറയാനാപ്പാ, ഗ്രേറ്റ്ഫുൾ അല്ല. ആ
I am telling you with all due respect, നമ്മൾ ഇനിയും ഗ്രേറ്റ്ഫുൾ ആകണം. ഞാൻ ഗ്രേറ്റ്ഫുൾ അല്ല എന്ന വാക്ക് പിൻവലിക്കുകയാണ്, കാരണം കമൻറ്റ് ബോക്സിലെ ബഹളം ഞാൻ ഇപ്പോഴേ കാണുകയാണ്.
നിങ്ങളിപ്പോൾ നിങ്ങളിപ്പോഴേത് പ്രഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞു, ഇങ്ങനെ സംഭവിക്കുമെന്നുള്ളത് വിധിച്ചു കഴിഞ്ഞു വിധിച്ചു കഴിഞ്ഞു.
കമൻറ്റ് ബോക്സിലെ ബഹളം കാണുകയാണ്. ആ ഇല്ല, ഞാൻ വിധിക്കുകയല്ല, ഞാൻ ഞാൻ പറയുകയാണ്, നമ്മൾ ഇനിയും ഗ്രേറ്റ്ഫുൾ ആവണം.
ആ ഗ്രേറ്റ്ഫുൾ ആണ്.
ഗ്രേറ്റ്ഫുൾ ആവുന്ന വാക്കുകൾ നമ്മൾ മലയാളത്തിൽ കണ്ടുപിടിച്ച് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കിട്ടിയില്ലെങ്കിൽ കടമെടുത്ത് യൂസ്ഫുൾ യൂസ്ഫുൾ ആക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒരു ഇംഗ്ലീഷുകാരനോട് how are you എന്ന് ചോദിച്ചാൽ അയാൾ not bad എന്നൊക്കെ പറയുന്ന ഏതെങ്കിലുമൊക്കെ ആൾക്കാരുണ്ടാവും. പക്ഷെ ഭൂരിഭാഗം ആൾക്കാരും പറയുന്നത് I am excited.
ആ ഫൈൻ. ഞാൻ പണ്ട് വർക്ക് ചെയ്ത രാജീവ് സാറ് ഉണ്ടായിരുന്നു കമ്പനി.
ആ
അപ്പോൾ രാജീവ് സാറേ, how are you sir? Sir good morning, how are you? Fantastic.
ആയിവാ, ഫാന്റാസ്റ്റിക് മാൻ, ഫാന്റാസ്റ്റിക്.
അങ്ങനെ ഫാന്റാസ്റ്റിക് എന്ന് രാജീവ് സാർ പറഞ്ഞു. ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്. ഇത് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് കണക്ട് ആയ സാധനം.
അത് അത് ഞാൻ സാഹിബിൻ്റെ ഭാഷ ഗംഭീരമാണെന്ന് പറയാൻ സ്ഥാപിക്കാൻ വന്ന ആളല്ല, പക്ഷെ ആ വാക്കിലുള്ളൊരു excitement, fantastic man, amazing, excellent, incredible, phenomenal.
ആ
ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന കേട്ടോ ഫിനോമിനൽ. എന്നോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ phenomenal man, it's going very well, super. ഇങ്ങനെ ഞാൻ പറയുന്നതും കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു, തട്ടിയും മുട്ടിയും ജീവിച്ചു പോവാം.
അങ്ങനെ പോണ്, കുഴപ്പമില്ല. എങ്ങനെയുണ്ട്, കുഴപ്പമില്ല.
ജീവിക്കല്ലേ, ജീവിക്കുന്നില്ലേ, ജീവനില്ലേ, അപ്പോൾ പിന്നെ ജീവിച്ചു പോവാം എന്ന് പറയുന്നത് അതൊരു ഒരു വേഴ്സ് കേസ് സിനാരിയോ അല്ലല്ലോ, the best case scenario അല്ലേ.
അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ്
ജീവിക്കുക, ജീവിക്കാൻ പറ്റുക, ജീവനുണ്ടാകുക. അപ്പോൾ നമ്മൾ അല്ലേ, അപ്പോൾ നമ്മൾ കുഴപ്പമില്ല എന്ന വാക്കിനകത്തൊരു കുഴപ്പമുണ്ട് ഉണ്ട്.
എന്നൊക്കെ പറയണത് തീർച്ചയായിട്ടും എവിടെയോ കുഴപ്പമുണ്ട്. അതെ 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 അതെ.
അപ്പം കുഴപ്പമില്ല എന്ന് പറയുന്ന പോലുള്ള ഒരുപാട് കുഴപ്പം പിടിച്ച വാക്കുകൾ മലയാളത്തിനുണ്ട്.